നമസ്കാരം. സ്വന്തം പൗരന്മാർക്ക് സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്തം അതാത് രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ നാം ഇന്ത്യൻ പൗരന്മാർ സ്വർഗത്തിലാണ് ജനിച്ചതെന്ന് തോന്നിപ്പോകും. കാരണം ഇന്ത്യ പാകിസ്ഥാനികളെ ഒരാഴ്ചയ്ക്കുള്ളിൽ രാജ്യം വിടണമെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ സ്വന്തം പൗരന്മാരെ രാജ്യത്തിനുള്ളിലേക്ക് കയറ്റാതെ Pakistan അതിർത്തികൾ അടയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും $10 മില്യൺ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ തലവൻ ഹാഫിസ് സയ്യദിന് സുരക്ഷ ഒരുക്കുന്നതാണ് പാകിസ്ഥാന്റെ പ്രഥമ പരിഗണന. ഇദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്ത് സാധാരണ പൗരന്മാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പൂർണ്ണമായും പാക് ഭരണകൂടം നിഷേധിച്ചിരിക്കുകയാണ്. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെന്ന് വിശ്വസിപ്പിക്കപ്പെടുന്ന ആളാണ് ഹാഫിസ് സയ്യദ്. സുരക്ഷ ഏതാണ്ട് 4 മടങ്ങ് വർദ്ധിപ്പിച്ചതായി ഇന്ത്യ ടുഡേ TV report ചെയ്തു. Pakistan സായുധ സേനയിലെ സായുധരായ ഉദ്യോഗസ്ഥരെ 24 മണിക്കൂറും നിയോഗിച്ചിട്ടുണ്ട്. ലാഹോറിലെ ഹാഫിസിന്റെ താമസ സ്ഥലത്ത് വിപുലമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏപ്രിൽ 22-ലെ ആക്രമണത്തിന് ശേഷം ലാഹോറിലെ ജനസാന്ദ്രതയുള്ള മൊഹല്ല ജോഹോർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഹാഫിസ് സയ്യദിന്റെ വീടിന് ചുറ്റും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. Pakistan സൈന്യവും ISI, Lashkar പ്രവർത്തകർ എന്നിവർ സംയുക്തമായാണ് ലഷ്കർ ഇ തൊയ്ബ തലവന് സുരക്ഷ ഒരുക്കുന്നത്. ഡ്രോൺ നിരീക്ഷണം വീട്ടുവളപ്പിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 4 കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡുകളിൽ ഉയർന്ന റെസൊല്യൂഷനുള്ള CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഉപവിഭാഗമായ TRF ഏറ്റെടുത്ത പെഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ സുരക്ഷാ പ്രോട്ടോകോൾ നടപ്പിലാക്കിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. TRF പരസ്യമായി ആക്രമണത്തിന്റെ അവകാശവാദം ഉന്നയിച്ചെങ്കിലും ഈ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ ഹാഫിസ് സയ്യദിന് പ്രധാന പങ്കുണ്ടെന്നാണ് ഇന്ത്യൻ ഏജൻസികൾ വിശ്വസിക്കുന്നത്. പെഹൽഗാം ആക്രമണം നടന്നിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും നമ്മുടെ രാജ്യം തിരിച്ചടിക്കാത്തതെന്തേ എന്ന ചോദ്യം പരക്കെ ഉയരുന്നുണ്ടെങ്കിലും നമ്മുടെ ഭരണകൂടം Pakistan ഭരണകൂടത്തെ പോലെയല്ല, മറിച്ച് നയതന്ത്ര തലത്തിൽ കൃത്യമായി കണക്കുകൂട്ടൽ നടത്തി സിവിലിയൻസിനെ കാഷ്വാലിറ്റി അധികം ഉണ്ടാകാതെ തിരിച്ചടിക്കാനുള്ള കണക്കുകൂട്ടലിലാണ് ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞ തെമ്മാടി രാഷ്ട്രമാകട്ടെ പൗരന്മാർക്ക് എന്തു പറ്റിയാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, എന്നാൽ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുള്ള ഹാഫിസ് സയ്യദിന് യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാകാതിരിക്കാൻ പേടിച്ചു വിറച്ച Pakistan വ്യോമ മേഖലകൾ പൂർണ്ണമായും അടച്ചു. കൂടാതെയാണ് പൗരന്മാരെ പോലും കയറ്റാതെ അതിർത്തി പ്രദേശങ്ങളെല്ലാം അടച്ചിട്ടത്. ഇതാണ് ഇന്ത്യൻ പൗരന്മാർ സ്വർഗത്തിലാണ് ജനിച്ചതെന്ന് പറയേണ്ടി വരുന്നത്. News desk Navalokam.